എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൽ ആഴപ്പെട്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകണം. ഓർണമെന്റൽ ക്രിസ്ത്യാനിയായിട്ടും നമുക്ക് ജീവിക്കാം. ആവശ്യത്തിനടുത്ത് അണിയുകയും ആവശ്യാനുസരണം ഊരിവെക്കുകയും ചെയ്യുന്ന ഒരു തരം. ക്രിസ്തുവിൽ ആഴപ്പെടാത്ത ഒരുവൻ വിശ്വാസ ജീവിതത്തിൽ ഞാങ്ങണ പോലെ കാറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയും ചലിച്ചും ജീവിക്കും. ക്രിസ്തു ശിഷ്യനായ പത്രോസിനെ ഒന്നെടുത്തേ. ക്രിസ്തുവിൻ്റെ വിചാരണ നടക്കുന്ന നിമിഷം അവനൊരു തീകായലിൻ്റെ സുഖമാസ്വദിക്കുകയായിരുന്നു. അപ്പോഴാണ് അവനൊരു പെൺകുട്ടിയുടെ ചോദ്യത്തിൻ്റെ മുമ്പിൽ പതറിപ്പോകുന്നത്. നീയും ആ ഗലീലക്കാരൻ്റെ ആളല്ലയോ? അവൻ ആഭരണം പോലെ ക്രിസ്തുവിനെ അഴിച്ചു മാറ്റിവെക്കുകയാണ്. പറയുന്നു, ഞാൻ അവനെ അറിയുന്നില്ല. കാരുണ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് ക്രിസ്തു അവനെ തിരിച്ചു പിടിക്കുന്നുണ്ട്. അവൻ യേശുവിനെ ആഴത്തിൽ അറിയുന്നു. ക്രിസ്തുവിൽ ആഴപ്പെട്ട പത്രോസാണ് നീറോ ചക്രവർത്തിയുടെ മുൻപിൽ നിൽക്കുന്നത്. കൊല്ലുന്നതിന് മുമ്പുള്ള പത്രോസിൻ്റെ ആവശ്യം ഇതായിരുന്നു: യേശു ക്രിസ്തുവിൻ്റെ തൃപ്പാദങ്ങളെ ചുംബിക്കാൻ എന്നെ തലകീഴായി ക്രൂശിക്കണം. ക്രിസ്തുവിൽ ആഴപ്പെട്ടവന് മരണം ഒരു പ്രതിസന്ധിയല്ല. അത് തിരിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്നുള്ളത്. റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതുന്നു, it is not length of life but depth of life. ക്രിസ്തുവിൽ ആഴപ്പെടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ സാഹചര്യങ്ങളനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒന്നാണോ എൻ്റെ ആത്മീയ അനുഭവം? ഖലീൽ ജിബ്രാൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: in the depth of my soul there is a wordless song. ക്രിസ്തുവിൽ ആഴപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം ഒരു ധ്യാനമായി മാറുകയാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, exterior beauty without the depth of a kind soul is merely decoration.
വേഷമുണ്ട്, പേരുണ്ട്, കുടുംബമുണ്ട്, ഇടവകയിൽ അംഗത്വമുണ്ട്, കഴുത്തിൽ കുരിശുണ്ട്. പക്ഷേ ക്രിസ്തുവിൽ ആഴപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിക്കാത്ത കാലത്തോളം എൻ്റെ വേഷങ്ങളൊക്കെ കേവലം ഡെക്കറേഷനുകളായി മാറുന്നു. തരം പോലെ അഴിച്ചു വെക്കാനും ഉപയോഗിക്കാനുമുള്ളതല്ല, മറിച്ച് ഈ ജീവിതം യേശുവിൽ ആഴപ്പെടാനുള്ളതാണ്. ക്രിസ്തുവാകുന്ന സ്നാനതീർത്ഥത്തിലേക്ക് നമുക്കിറങ്ങാം. ശരിക്കും അതിൽ മുങ്ങി നിവരാം. ആ ധ്യാന അനുഭവം ജീവിതത്തിലുടനീളം സൂക്ഷിക്കാം. ഓരോ നിമിഷവും ക്രിസ്തു ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 38, 39 വാക്യങ്ങൾ. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിൽ നിന്നോ ആഴത്തിൽ നിന്നോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ കഴിയുകയില്ല. ദൈവസന്നദ്ധിയിൽ നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദിവ്യമായ സ്നേഹം കൊണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് കുട ചൂടുന്ന അനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം. ജീവിത വഴികളിൽ ക്രിസ്തുവിൽ ആഴപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ആവശ്യത്തിന് എടുത്തണിയുന്നതും ഊരിവെക്കുന്നതുമല്ല ആത്മീയത. അത് കർത്താവിനൊപ്പമുള്ള ജീവിതമാണ്. ഞങ്ങളുടെ കർത്താവിനെ അറിയലാണ്. അവൻ്റെ ദിവ്യമായ സ്നേഹത്തിലും കരുണയിലും മുങ്ങി നിവരലാണ്. ആഴത്തിൽ കർത്താവിനെ അറിയുവാൻ സഹായിക്കണമേ. കർത്താവിൽ ആഴപ്പെടുമ്പോൾ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ പതറുകില്ല. വിശ്വാസത്തിൽ അടിയുറയ്ക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. സാത്താനെയും അവൻ്റെ സൈന്യങ്ങളെയും തിരിച്ചറിയുവാനും അതിനെ പ്രതിരോധിക്കുവാനും ആത്മീയ ബലം ഞങ്ങൾക്കുണ്ടാകണമേ. യേശുവേ, എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാരുടെ നല്ല ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്നവരുടെ സമാധാനത്തിനും പ്രത്യാശയ്ക്കും ബലത്തിനുമായി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, നിന്റെ സമാധാനവും നന്മയും ഞങ്ങൾ വാഴണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.